അന്തർ സംസ്ഥാന പാതയായ മറയൂർ ചിന്നാർ റോഡിൽ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾ തടയുന്നത് പതിവാകുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനക്കൂട്ടം പതിവായി റോഡിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ രാത്രി മറയൂരിൽ നിന്നും ഉദുമൽപേട്ടയ്ക്ക് പോയ ജീപ്പ് കാട്ടാനക്കൂട്ടം തടഞ്ഞു. കാട്ടാനശല്യം തടയാൻ വനപാലകർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും വാഹനയാത്രക്കാരും ഒരേപോലെ ആവശ്യപ്പെടുന്നു.
കാന്തല്ലൂർ മറയൂർ മേഖലയിൽ കാട്ടാനശല്യം പതിവാവുകയാണ്. ഇതോടെ വാഹനയാത്രക്കാരും കർഷകരും ഏറെ ബുദ്ധിമുട്ടിലാണ്. അന്തർ സംസ്ഥാന പാതയായ മൂന്നാർ ഉദുമൽപേട്ട റോഡിൽ ചിന്നാർ ഭാഗത്ത് കാട്ടാനക്കൂട്ടം വാഹനങ്ങൾ തടയുന്നത് പതിവാകുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനക്കൂട്ടം റോഡിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ രാത്രി മറയൂരിൽ നിന്നും ഉദുമൽപേട്ടയ്ക്ക് പോയ ജീപ്പ് തടഞ്ഞ് നിമിഷങ്ങളോളം മൂന്ന് കാട്ടാനകൾ റോഡിൽ തന്നെ നിലയുറപ്പിക്കുകയും ചിഹ്നം വിളിച്ച് ഭയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കാട്ടാനകൾ വഴിമാറിയതോടെയാണ് യാത്ര തുടരാനായത്.
எது எது பண்ண எது பண்ண ரிவர்ஸ் வா, ரிவர்ஸ் வா.
കഴിഞ്ഞ ദിവസം കൊമ്പനാനയും കൂട്ടവും റോഡിൽ ഇറങ്ങിയത് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ദുരിതത്തിലാക്കി. പകൽ സമയത്ത് കാട്ടുകൊമ്പൻ നടുറോഡിൽ നിലയുറപ്പിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്യുന്നത് പതിവാണ്. കഴിഞ്ഞ ആഴ്ച മറയൂർ ചമ്പക്കാടിന് സമീപത്ത് റോഡിന് വശത്ത് നിന്നിരുന്ന കൊമ്പന് മുന്നിൽ സെൽഫി എടുക്കാൻ ശ്രമിച്ച യുവാവിനെ കാട്ടാന ഓടിച്ചിരുന്നു. യുവാവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാന്തല്ലൂർ, മറയൂർ പഞ്ചായത്തുകളിൽ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കുമുള്ളത്. News bureau, Marayur.